പോലീസ് കുപ്പായം താൽക്കാലികമായി അഴിച്ചുവച്ച ഒരു സമയത്താണ് ജോർജ് സിനിമയോടൊപ്പം പൂർണ്ണമായും ഉണ്ടായിരുന്നത്. കുറച്ചധികം വേഷങ്ങൾ അണിയുന്നതും അക്കാലത്താണ്. ജോലിയിൽ തിരിച്ചു പ്രവേശിക്കുന്നതോടെ ഔദ്യോഗിക തിരക്കുകളൊക്കെയായി സിനിമയിൽ നിന്ന് ഒട്ടൊക്കെ വിട്ടുനിൽക്കേണ്ടി വന്നു ഇദ്ദേഹത്തിന്. ആ അകൽച്ച ഒരു നടനെന്ന നിലയിൽ ജോർജിന്റെ കരിയറിന് മങ്ങലേൽപ്പിക്കുകയും ചെയ്തു.
എൺപത്തിയെട്ട് എൺപത്തൊമ്പത് തൊണ്ണൂറ് കാലഘട്ടങ്ങളായിരുന്നു ഏറ്റവും കൂടുതൽ. അന്ന് എനിക്ക് സസ്പെൻഷനിലായിരുന്നു. സസ്പെൻഷനായപ്പോഴത്തേക്ക് എനിക്ക് ഇഷ്ടം പോലെ റോഡ് സസ്പെൻഷനിൽ നിന്ന് രണ്ടാമത് റീഇൻസ്റ്റേറ്റ് ചെയ്ത് വെച്ചപ്പോഴത്തേക്ക് പടമില്ലാതായിപ്പോയി, പടം ചെയ്യാൻ പറ്റാതായിപ്പോയി. കാരണം എനിക്ക് ആഫീസിലിരിക്കണം, അവിടെ നിന്ന് പോകാൻ പറ്റാത്തൊരു പോസ്റ്റിൽ കൊണ്ടുവച്ചു. അപ്പോൾ അനങ്ങാൻ പറ്റാത്തൊരു പോസ്റ്റിൽ കൊണ്ടുവച്ച് ഇവൻ അനങ്ങത്തില്ലല്ലോ എന്ന് വിചാരിച്ച് ആ പോസ്റ്റ് തന്നത്. അപ്പോൾ അവിടെ ഇരുന്ന് ഞാനും ജോലിയും ചെയ്തു. കാരണം എനിക്ക് മനസ്സിലായി, എല്ലാവരുടെ മനോഭാവം മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അതനുസരിച്ച് പോലീസിൻ്റെ മാത്രമായിട്ടങ്ങ് മാറി. അങ്ങനെ സിനിമയിൽ നിന്ന് കുറച്ച് നാൾ വിട്ട് സ്വയം വിട്ടു നിൽക്കേണ്ടി വന്നു. പല ചാൻസുകളും എന്നോട് പറഞ്ഞത് എനിക്ക് ചെയ്യാൻ പറ്റാതായിപ്പോയി ഈ അവസ്ഥ കൊണ്ട്. എനിക്ക് ഒരുപാട് അവസരങ്ങൾ വന്നത് തന്നെ ഞാൻ പിന്നെ കളയേണ്ടി വന്നു. കാരണം എനിക്ക് ഡ്യൂട്ടി നിന്ന് മാറി നിൽക്കാനുള്ളൊരവസരം എനിക്ക് കിട്ടിയിട്ടില്ല. അത് വലിയൊരു പോരായ്മയാണ്, ബുദ്ധിമുട്ടാണ്. പക്ഷെ രണ്ടും നടക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടല്ലോ, അതെങ്കിലും ഒന്നിലേ നിൽക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ എനിക്ക് അതുകൊണ്ട് തന്നെ ഒരു പത്ത് നൂറ് ചാൻസുകൾ എനിക്ക് പോയിട്ടുണ്ട്. ഇപ്പോൾ മൊത്തം ഞാൻ അറുപത്തെട്ട് പടമേ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ ഈ ഒരു സാഹചര്യം കൊണ്ടാണ്.
പോലീസിലെ ജീവിതം ഒരു നടനെന്ന നിലയിൽ ജോർജിന് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. പ്രതിയും വാദിയുമൊക്കെയായി തന്റെ മുന്നിലെത്തിയ പലരെയും സൂക്ഷ്മമായി പഠിച്ചിരുന്നു ഇദ്ദേഹം. അവരിൽ പലരുടെയും സ്വഭാവ സവിശേഷതകൾ കൂട്ടിച്ചേർത്ത് വച്ചാണ് സിനിമയിൽ തന്റെ കഥാപാത്രങ്ങൾക്ക് ഈ അഭിനേതാവ് കൂടുതൽ മിഴിവ് നൽകിയത്.
കാക്കി ധരിച്ചിട്ടുള്ള എല്ലാവരും കലാകാരന്മാർ തന്നെയാണ്. കാരണം ഏറ്റവും കൂടുതൽ അവസാനം ഒബ്സർവേഷൻ എന്ന് പറഞ്ഞ സംഗതി ലഭ്യമാകുന്ന ഒരു ഘട ഒരു ഒരു ഡിപ്പാർട്ട്മെൻറ്റ്, ഒരു ഓഫീസ് എന്ന് പറയുന്നത് പോലീസ് സ്റ്റേഷനാണ്. പോലീസ് സ്റ്റേഷനിൽ വന്നു പോകുന്ന പലരും അവരെ ഒബ്സർവ് ചെയ്യാൻ കിട്ടുന്ന ഒരവസരം അത് മുതലാക്കിയെടുത്ത് അത് അഭിനയത്തിലേക്ക് കൊണ്ടുവന്നാൽ ഇത്രയും നല്ല ഒരു അഭിനേതാവ് ലോകത്ത് വേറൊരിടത്തും കാണുകയില്ല. അത് യാതൊരു സംശയം വിചാരിക്കേണ്ട. അവർക്ക് കിട്ടിയ അനുഭവം തന്നെ സിനിമയിലേക്ക് പകർത്തിയാൽ മതി. അത് റീപ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകോത്തരമായിട്ടുള്ളൊരു നടനായിട്ട് മാറാനായിട്ട് സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
സുബ്രഹ്മണ്യം മുതലാളിയിൽ നിന്ന് തുടങ്ങിയ ഈ നടന്റെ സിനിമാ യാത്ര വർഷങ്ങൾ പിന്നിടുമ്പോൾ മലയാളത്തിലെ എണ്ണപ്പെട്ട സിനിമാ സംവിധായകരിലൂടെ ഒരുപാട് കഥാപാത്രങ്ങളിലൂടെ വളരുകയായിരുന്നു. അവസരങ്ങൾ ഒരുപാടൊരുക്കപ്പെട്ട സമയത്ത് സിനിമയിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്ന നിർഭാഗ്യമായിരുന്നു പിന്നീടുണ്ടായത്.
രാജൻ നായർ എന്ന് പറഞ്ഞാലാണ് ആദ്യം എനിക്ക് ടൈറ്റിൽ റോള് തന്നത്. ആ ടൈറ്റിൽ റോള് പിന്നെ റിലീസായത് നാവടക്കൂ പണിയെടുക്കൂ എന്നുള്ള ടൈറ്റിലാണ് വന്നത്. അതിനുശേഷം പിന്നെ എനിക്ക് ഈ ഞാൻ ആദ്യം സുബ്രഹ്മണ്യം മുതലാളിയെ പറ്റി പറഞ്ഞല്ലോ, അത് കഴിഞ്ഞാലത്താണ് ഈ രാജൻ നായരുടെ കാര്യം പറയുന്നത്. പിന്നെ കെ ജി ജോർജാണ് എനിക്ക് നല്ലൊരു വേഷം തന്നത്, നന്നായിട്ട് അവതരിപ്പിക്കാൻ സാധിച്ചു. അത് കഴിഞ്ഞ് ജോഷി ജോഷി ജോഷിയാണ് എനിക്ക് രണ്ട് മൂന്ന് പടത്തിൽ എനിക്ക് നല്ല വേഷം തന്നിട്ടുണ്ട്. അത് ഒരിക്കലും മറക്കാനൊക്കില്ല. അങ്ങനെ രണ്ട് തലങ്ങളിലാണ് നിന്ന് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ഒന്ന് ഉദ്യോഗതലങ്ങൾ, പോലീസിൻ്റെ ഉദ്യോഗതലത്തിലും പിന്നെ മറ്റേ സിനിമയിലെ കലാരംഗത്തും ഈ രണ്ട് രംഗത്തും നമുക്ക് ഒരേപോലെ ഒരേ സമയത്ത് ആർക്കും ശോഭിക്കാനൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതെങ്കിലും ഒന്നേ നടക്കൂ. അത് അവസരങ്ങൾ എനിക്ക് കിട്ടിയപ്പോഴത്തേക്ക് എനിക്ക് ഇതിനകത്ത് പോരാൻ പറ്റിയില്ല, സിനിമയിലേക്ക് പോകാൻ പറ്റിയില്ല. അങ്ങനെ ഒരു സാഹചര്യമായി പോയി. നല്ല നല്ല വേഷങ്ങൾ വന്നതാണ്. അതൊന്നും എനിക്ക് വേറെ ആൾക്കാരൊക്കെ ചെയ്യുന്നത് ചെയ്തത് കണ്ട് അപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ ഇതെനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ചെയ്യാമായിരുന്നല്ലോ എന്നുള്ള തോന്നൽ വന്ന വന്നിട്ടുണ്ടായിരുന്നു. അല്ലാതെ എനിക്ക് അത് കിട്ടണം എന്നുള്ളൊരു ഇതൊന്നുമില്ലായിരുന്നു.
ഒരിടവേളയ്ക്ക് ശേഷം സിനിമയിൽ സജീവമാകാൻ ആഗ്രഹിച്ച സമയത്ത് വേണ്ടത്ര ചിത്രങ്ങൾ കിട്ടിയില്ല. വല്ലപ്പോഴും കിട്ടിയ വേഷങ്ങൾ കൊണ്ട് തൃപ്തിയടയേണ്ടി വന്നു ജോർജിന്. ശ്രദ്ധേയമായ സിനിമകളുടെ ഭാഗമാകാൻ കഴിഞ്ഞു എന്നതൊഴിച്ചാൽ ഈ അഭിനേതാവിന്റെ ആഗ്രഹത്തിനൊപ്പമുള്ള കഥാപാത്രങ്ങൾ പിന്നീടുണ്ടായില്ല.
അവസാനമായിട്ട് ചെയ്തത് balram vs tharadas എന്ന് പറഞ്ഞ I V Sasi അദ്ദേഹത്തിൻ്റെ പടത്തിലാണ്. അത് രണ്ട് വേഷം അത് ചെയ്തു. അതിനുശേഷം പിന്നെ അന്ന് എനിക്ക് കാലുവേദന ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇരുന്നുകൊണ്ടുള്ള സീനുകൾ മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു വലിയൊരു അപാകത ഉണ്ടായിരുന്നു അത്. അതുകൊണ്ട് ആ ലിമിറ്റ് ചെയ്താണ് എനിക്ക് തന്നത്. ആ റോള് തന്നപ്പോഴേ സന്തോഷമായിട്ട് ഞാൻ ചെയ്തു. അത് ഒന്ന് രണ്ട് സ്ഥലത്ത് എന്നെ വിളിച്ചിട്ട് ഞാൻ എൻ്റെ അസുഖം പറഞ്ഞതിന് ശേഷം ഞാൻ അവിടെ ചെന്ന് അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല, ഇരിക്കുന്ന സീനാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നെല്ലാം പറഞ്ഞ് അവിടെ ചെന്നപ്പോഴത്തേക്ക് പിന്നെ അതിൻ്റെ ഡയറക്ടർ പറഞ്ഞത് പിന്നെ ഇത് ഓടാനും ചാടാനും ഒക്കെ ഉള്ള സംഗതിയാണ്, നടക്കില്ല എന്ന് പറഞ്ഞു, അത് പറ്റില്ല എന്ന് പറഞ്ഞു. വേണ്ട, ഞാൻ പറഞ്ഞതല്ലേ, നിങ്ങൾ എൻ്റെ അസുഖത്തെപ്പറ്റി പറഞ്ഞാണ് എല്ലാം പറഞ്ഞത്. പിന്നെ ഇവിടെ വന്നതിന് ശേഷം പിന്നെ സീൻ അത് പിന്നെ സീൻ എഴുതി ഉണ്ടാക്കിയെന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങ് പോരുകയും ചെയ്തു. ആ സിനിമ വന്നപ്പോഴത്തേക്കും ആ സിനിമയിൽ അഭിനയിച്ച ആൾ അഭിനയിച്ചിട്ടുള്ള അതിൻ്റെ രംഗങ്ങളിൽ ഇരിക്കുന്ന സീൻ മാത്രമേ ഉള്ളൂ. അതെനിക്ക് വലിയ വിഷമമായി. എന്നെ എന്നെ വിളിച്ചുകൊണ്ട് പോയി അവിടെ നിന്ന് തിരിച്ച് മടക്കി അയച്ചത് അത് വലിയ ബുദ്ധിമുട്ടാണ്, വലിയ വിഷമമായി പോയി. ഞാൻ പറയുകയും ചെയ്തു, എനിക്ക് വയ്യ എന്ന് പറയുകയും ചെയ്തു. ഇങ്ങനെ അല്ല അതൊന്നും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് അവരുടെ ചെലവിൽ തന്നെ വിളിച്ചുകൊണ്ട് പോയിട്ട് അവർ കളിയാക്കി വിടുന്ന പോലെ എന്നെ വിട്ടതിൽ എനിക്ക് വലിയ പ്രയാസമുണ്ട്. അതൊക്കെ ഇതിനകത്തുള്ളതാണ്, സാരമില്ല.